ഇന്ന് നമുക്ക് വീട്ടിൽ വെച്ചിട്ട് ഹോട്ടലിൽ കിട്ടുന്ന അതേ രുചിയിൽ ഒരു തേങ്ങ അരച്ച മീൻകറി ഉണ്ടാക്കിയാലോ? എന്തായാലും ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി കേട്ടോ. അതിനായിട്ട് ഞാൻ ഇതാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഒരു അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളിയും പിന്നെ അതേപോലെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചിയും ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതാ ഒരു ഉള്ളിൻ്റെ പകുതിയാണ് ചേർത്തത്. ഈ തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് കൂടുതലിട്ടാലും മതിരിക്കും. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിലുള്ള മല്ലിപ്പൊടിയും പിന്നെ 2 ടീസ്പൂൺ അളവിലുള്ള മുളക് പൊടിയും പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പച്ചമണക്കൊന്ന് മാറിയതിന് ശേഷം ഒരു മുറി തേങ്ങ ചിരവിയത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. നമ്മുടെ സാമ്പാറിനൊക്കെ വറുക്കുന്ന പോലെ നല്ല രീതിയിൽ വറുക്കണ്ട, കുറച്ച് സമയം മതി. പിന്നെ ചീനച്ചട്ടിയിലെ ചൂടിലും അതൊന്ന് റെഡി ആയിക്കോളും. അത് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് പിന്നെ ഒരു മൺചട്ടി എടുത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇതാ ഒരു 10-15 ചോന്നുള്ളിയാണ് ചേർക്കുന്നത്. ഈ ചോന്നുള്ളി ഒന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിതാ ചിക്കനിലേക്കും ബീഫിലേക്ക് ഇടുന്ന മാതിരി മുറിക്കാതെ ഇട്ടുപോയി, ഓർമ്മയില്ലാതെ. പിന്നെ അതാ ഒരു 2 പച്ചമുളക് ചീന്തിയതും കുറച്ച് കറിവേപ്പിനയിലും ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ചോന്നുള്ളി അരിയാണെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. പിന്നെ അതാ ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതും ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ആദ്യം ഉപ്പ് കുറച്ചെടുക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഈ മീൻ കറി വെക്കാൻ ഏത് മീനും എടുക്കാം കേട്ടോ. നല്ല ദശക്കട്ടിയുള്ള ഏത് മീനും എടുക്കുക. അയിലയും മത്തിയും പിന്നെ നമുക്കിഷ്ടമുള്ള ഏത് മീനും വെക്കാം. പിന്നെ അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ അളവിലുള്ള ഈ കാശ്മീരി ചില്ലി പൊടിയാണ് ഇട്ട്, അത് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നേരത്തെ ചൂടാറാൻ വെച്ചിട്ടുള്ള ആ ഒരു ഇത് കൂട്ടുണ്ടല്ലോ, അത് ആ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം. അത് ഇതാ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും ഈ മിക്സിൻ്റെ ജാറ് ഒഴിച്ച വെള്ളവും പിന്നെ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ കുറച്ച് പുളി ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുളി അതിൻ്റെ നീരും, പിന്നെ നിങ്ങൾക്ക് കുടംപുളിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ കുടംപുളി ചേർത്താലും മതി കേട്ടോ. ഇതിന് ശരിക്കുള്ള റെസിപ്പി കുടംപുളിയാണ്. അപ്പോൾ എനിക്ക് എല്ലാ കറിയിലും കുടംപുളി ചേർക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പുളി സാധാ പുളി എടുത്തത്. വീണ്ടും ഉപ്പിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എത്രയാണോ ആവശ്യം കറി അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. പച്ചവെള്ളം ഒഴിക്കേണ്ട, കഴിയുന്നതും തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു മാറും, വെള്ളം പുളി പോലെ ഉണ്ടാവും. അപ്പോൾ വീണ്ടും അതൊക്കെ നല്ലോണം ഇളക്കിയെടുത്തിട്ട് മീൻ ചേർത്ത് കൊടുക്കുക. ഞാനിതവിടെ തിണ്ടാന്ന് പറഞ്ഞിട്ടുള്ളൊരു മീനാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലത് ഉണ്ടോയെന്ന് അറിയില്ല. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇഷ്ടമുള്ള മീൻ ചേർക്കുക. അപ്പോൾ ഞാൻ തലയോട് കൂടിയാണ് കേട്ടോ കറി വെക്കുന്നത്. ഞാൻ മുളകിടുമ്പോഴായാലും തേങ്ങ അരയ്ക്കുമ്പോഴായാലും ഒക്കെ തല ചേർക്കാറുണ്ട്. പിന്നെ ആ മീൻ ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമ്മൾ ഇറക്കാൻ നേരം കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ 2 സ്റ്റേജിൽ ഓൾറെഡി വെളിച്ചെണ്ണ ചേർത്ത്, അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഈ റെസിപ്പിയിൽ ലാസ്റ്റ് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത് നല്ലതാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.